ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താ പറയുക, ഒരു വാഴക്കൊലയൊക്കെ കൊത്തിപ്പൊന്തിച്ച് പിടിച്ച് നിൽക്കുന്നത് നോക്കണ്ട കേട്ടോ. നമ്മളെ വീട്ടിൽ ഉണ്ടായ കൊലയാണ് കേട്ടത്, വാഴക്കൊലയാണ് കേട്ടത്. നമ്മളെ വീട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒലിച്ച് വന്നാണ് കേട്ടോ ഇവിടുന്ന് ഒരു വാഴക്കന്ന്. അതങ്ങനെ പിടിച്ചു. നമുക്കതിനകത്ത് മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ കൊല വെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അടയ്ക്കാപ്പൂവെന്നൊക്കെ പറയും കേട്ടോ. അതിന് എല്ലാ സ്ഥലത്തും എന്താ പറയാന്നറിയില്ല. ചെറിയ പഴമാണ്, പക്ഷെ നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ. അത് രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ അത് നിൽക്കുന്നത്. നടുഭാഗത്ത് കുറച്ചില്ല, പിന്നെ മുകളിൽ കുറച്ചുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞിതാണ്, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. പഴുത്താൽ എന്താ സ്ഥിതി എന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിത് വെട്ടാൻ പറ്റില്ല എന്നൊക്കെ ശ്യാമേട്ടൻ എന്നോട് കുറേ വീരവാദമൊക്കെ പൊട്ടിച്ചു. അതെന്താ സംഭവം എന്നറിയോ? ഈ വാഴയില്ലേ, നമ്മളെ പുഴേൻ്റെ സൈഡിലേക്കുള്ള ഓടേൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് മറിഞ്ഞിട്ട് വീണിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഞാനും മക്കളും കയറൊക്കെ കെട്ടി കുറേ വലിച്ചു നോക്കി, ഇവിടെ വെട്ടിയിട്ടുണ്ട്, കയറ് കിടക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഞാൻ എന്താക്കി അവിടെ വെട്ടിയിട്ട് പുഴയിലൊക്കെ അങ്ങോട്ട് തള്ളിയിട്ടു കേട്ടോ. തള്ളിയിട്ടപ്പോൾ ഓട അങ്ങനെ ഓടേൻ്റെ മുകളിൽ പോയിട്ട് കുടുങ്ങി നിന്നു. എന്നിട്ട് ഞാൻ പുഴയിൽ കൂടെ പോയി പതുക്കെ പോയി വെട്ടിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അത് ശ്യാമേട്ടനായിട്ട് വെട്ടി വെച്ചിട്ട് വെട്ടിയ കൊലയാണ് കേട്ടോ അത്. അത് ഇന്നിപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ്. അത് മെനഞ്ഞാന്ന് വൈകുന്നേരം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ, അതായത് ഇന്ന് ഇന്നലെ നിങ്ങൾ നാളെയാണ് ഈ വീഡിയോ കാണുക. അന്നേരം ഇന്നത്തെ വീഡിയോ കേട്ടോ, അതായത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ്. അന്നേരം വ്യാഴാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അന്നേരം കടലക്കറിയാണ് കേട്ടോ വെക്കുന്നത്. ഇന്ന് ഞാൻ തേങ്ങ വറുത്തരയ്ക്കാതെയാണ് കടലക്കറി വെക്കൽ. ഇന്നിപ്പോൾ തേങ്ങ വറുത്തരച്ച കടലക്കറിയാണ് കേട്ടോ. ഇതാദ്യം ഞാൻ കടലയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും രണ്ട് പച്ചമുളകൊക്കെ മുറിച്ചിട്ട് അടുപ്പത്ത് വെച്ച് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഉള്ളി, ഒരു ഉള്ളിയും ഒരു തക്കാളിയും കൂടെ വാട്ടിയിട്ട് അതിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാല എല്ലാം എന്നിട്ട് മീറ്റ് മസാലയാണ് ഇട്ടത്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് അരച്ചിട്ടുണ്ട്. അത് നല്ല എന്നത്തേനേക്കാളും പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ കടലക്കറിക്ക്. അധികം കൊഴുപ്പ് വെള്ളം പോലെ ആക്കാണ്ട് നല്ല കുറച്ച് തിക്ക് ഗ്രേവിയിലാണ് കേട്ടോ വെച്ചത്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പിന്നെ ഇന്നലെ നമ്മൾ വാഴക്കൊല വെട്ടിയപ്പോൾ അതിൻ്റെ അകത്ത് വാഴച്ചുണ്ട് ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ അകത്ത് ഇതിന് ഞങ്ങൾ വാഴച്ചുണ്ട് എന്നാണ് കേട്ടോ പറയുക. എല്ലാവരുടെ നാട്ടിലും എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല, എന്താ പറയുന്നതെന്ന് കമൻറ്റ് ഇടും കേട്ടോ. എല്ലാവരുടെ നാട്ടിലും, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വാഴച്ചുണ്ട് എന്നാണ് പറയുക കേട്ടോ. വാഴക്കൂമ്പ്, വാഴപ്പി പിണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കളിയാക്കും എല്ലാവരും കേട്ടോ. അതുകൊണ്ട് വാഴപ്പിണ്ടി എന്ന് പറയണില്ല. അതുകൊണ്ട് ആ വാഴേൻ്റെ ഉള്ളിലത്തെ ഒരു സംഭവം ഉണ്ടാവില്ലേ, അന്നേരം അത് പൊളിച്ചെടുക്കണം. അത് എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം അത് എടുത്തിട്ട് ഒരു ദിവസം കറി വെക്കണ വീഡിയോ എടുക്കാം കേട്ടോ. അന്നേരം ഇത് ഭയങ്കര പോഷകഗുണമുള്ള സാധനമാണ് എന്നാ പറയുക. നമ്മൾ ഹോഫ് കോഫി ഹൗസിൽ, ഇന്ത്യൻ കോഫി ഹൗസ്, അവിടെ ഭക്ഷണം കഴിക്കാൻ പോയി ഇതിൻ്റെ ഉപ്പേരി എപ്പോഴും ഉണ്ടാവും കേട്ടോ. അത് ഇന്നിപ്പോൾ ഞാൻ അത് കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ടാണ് ഇത് അരക്ക അരിഞ്ഞെടുക്കണത്. വെള്ളത്തിലേക്കാണ് അരിഞ്ഞിടുന്നത്, കാരണം നല്ല കറയുണ്ട് ഇതിൽ. അന്നേരം കുറച്ച് നല്ലോണം തൊലി അങ്ങ് പൊളിച്ച് കളഞ്ഞാൽ ഇതിനേക്കാളും പൊളിക്കും കേട്ടോ എല്ലാവരും. ഞാൻ ഇത്രയും പൊളിച്ചുള്ളൂ, കാരണം ഇവിടുന്ന് തൊട്ട് തന്നെ അതിൻ്റെ ഇത് കുറച്ച് കട്ടി അങ്ങനെയൊന്നും ഇല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ അത്രയും പൊളിച്ചിട്ടുള്ളൂ. ചിലവർ അതിൻ്റെ വെള്ള കളർ വരുന്നവരെയൊക്കെ പൊളിച്ചെടുക്കും. അത്രയും പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല കേട്ടോ. അന്നേരം ഇതിങ്ങനെ പൊളിച്ചെടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി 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 അരിഞ്ഞെടുക്കണം. അന്നേരം ഇത് ഞാൻ ചെറുപയറും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. ഇത് തന്നെ വെച്ചാൽ ഉണ്ടാവില്ല, ലേശല്ലേ ഉള്ളൂ. നമ്മൾ വലിയ നേന്ത്രക്കൊലേൻ്റെ ഇതൊക്കെയാണെങ്കിൽ വലുതായിട്ട് കിട്ടും. ഇത് ചെറിയ വാഴക്കൊലയല്ലേ, അതുകൊണ്ട് ചെറുതാണ് കേട്ടോ.
അന്നേരം കുഞ്ഞാപ്പു എനിക്ക് വലിയ ആകാംക്ഷയോട് കൂടിയൊക്കെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം ഇതിന് ഞാൻ അരപ്പ് എന്ന് പറയണത് ഒരു കാമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ചെറിയ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ സവാളേൻ്റെ ഒരു കഷ്ണം, രണ്ട് പച്ചമുളകും ചെറിയ ജീരകവും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ചതച്ചതാണ് ഇതിൻ്റെ അകത്തേക്ക് അരപ്പായിട്ട് ചേർക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം തിന്നാൻ. ഞങ്ങൾക്ക് ഒരു നേരത്തേക്കേ തികഞ്ഞിട്ടുള്ളൂ. പൊന്നൂസ് രാവിലെ സ്കൂൾക്ക് കൊണ്ടുപോയി ചോറിന് അവൾക്ക് രണ്ട് പരീക്ഷ ഉണ്ടായിരുന്നു. അന്നേരം അവൾ സ്കൂൾക്ക് ചോറിനും കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടായിട്ടുള്ളൂ. കാരണം അത്രയും സംഭവം ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇത് എപ്പോഴും കിട്ടാത്ത സാധനം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. കാര്യം ഇതിൻ്റെ ഉള്ളിലത്തെ വാഴേൻ്റെ ഉള്ളിലത്തെ വാഴ കൂമ്പില്ലേ, അതിനെങ്ങനെ പറയാന്നൊന്നും എനിക്കറിയില്ല. വാഴക്കൂമ്പ് എന്നൊക്കെയാണ് ഞങ്ങളെ നാട്ടിൽ പറയുക കേട്ടോ. അന്നേരം ഇനിയിപ്പോൾ ഇത് നാളെ എൻ്റെ കണ്ണൻ കൊണ്ടുപിടിച്ചിട്ട് വരും കേട്ടോ. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ലൈവിലവൻ വരും. എന്നാലും പറയാൻ മടിയുണ്ട്, എന്നാലും എങ്ങനെയാ പറയാന്ന് അറിയൂല്ല കേട്ടോ. അന്നേരം അതിങ്ങനെ പറയാണ്. അന്നേരം അതും അത് ഇതുപോലെ ഉപ്പേരി വെക്കും കേട്ടോ. അത് ഉപ്പേരി വെച്ചാൽ വയറ്റിന് നല്ലതാണ്. നമ്മളെ വയറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മുടിയോ നഖോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദഹിക്കാതെയൊക്കെ നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ നമ്മളെ വയറ്റിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദഹിപ്പിക്കാൻ, എന്തെങ്കിലും കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദഹിപ്പിക്കാൻ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അന്നേരം നാളെ എന്തായാലും അതൊരു കഷ്ണം പൊളിച്ചെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നടക്കുമോ നോക്കാം. മഴയാണെങ്കിൽ ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് കഴുകിയെടുക്കണം. തേങ്ങ ചിരകിയ പാത്രത്തിലാണ് കേട്ടോ കഴുകി വാരിയിട്ട്. അതിനെ ഒരു പ്രാവശ്യം അകത്തുനിന്ന് കഴുകിയിട്ടുള്ളൂ. പിന്നെ പുറത്ത് കൊണ്ടുപോയി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അതിൻ്റെ കറയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കടലക്കറിയിൽ ഞാൻ അരപ്പൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരടുപ്പത്തതാ ഞാൻ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതാ പൂരിക്കുള്ള ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്. ആട്ടപ്പൊടി രാവിലെ അങ്ങോട്ട് കൊട്ടുന്ന കൊട്ടലിൽ ആട്ടപ്പൊടി കൂടിപ്പോയിട്ടോ കൊട്ടിയത്. പിന്നെ ആലോചിച്ചില്ല. പിന്നെ അവിടെ കുഴച്ചിട്ട് രാവിലത്തേക്ക് കുറച്ചെടുത്തിട്ട് ബാക്കി അവിടെ വൈകുന്നേരം കടി ഉണ്ടാക്കിട്ടോ. രാവിലെ എല്ലാം കൂടെ ഉണ്ടാക്കിയിട്ടില്ല. പൂരിയൊക്കെ ആകുമ്പോൾ തണുത്ത് കഴിഞ്ഞാൽ തിന്നാൻ കൊള്ളൂല. അതുകൊണ്ട് ഞാൻ വൈകുന്നേരത്തേക്ക് മാവ് അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ട് കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ വരുമ്പോഴാണ് കേട്ടോ ബാക്കി ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഉപ്പേരിക്ക് ഇതാ കടുക് പൊട്ടിച്ചു, ലേശം മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വാഴച്ചുണ്ടിനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെന്ത് വന്നിട്ട് വരും. ഇത് ഇതിലേക്ക് നമ്മൾ അരപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ വേവിക്കണത്. അര ചതച്ച് വെച്ചിട്ടുള്ളൂ, അരപ്പ് അരച്ചിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരി ക്രഷ് ചെയ്ത് അരപ്പും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുക്കും. നമ്മൾ വെള്ളമൊന്നും ഇതിൽ ചേർത്തണില്ല. ഈ മിക്സീൻ്റെ ജാറൊന്ന് ചുറ്റിച്ച വെള്ളം മാത്രം ഒഴിക്കണുള്ളൂ കേട്ടോ. വേറെ വെള്ളമൊന്നും ഇല്ല. അത് ലേശം കേട്ടോ, രണ്ട് സ്പൂണ് വെള്ളമേ ഉണ്ടാവുള്ളൂ. രണ്ട് സ്പൂൺ ഉണ്ടോയെന്ന് അറിയില്ല, അത്ര കുറവാണ് കേട്ടോ. അത് മാത്രമേ ഉറ്റിക്കണുള്ളൂ. ബാക്കി ആവിയിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അന്നേരം അതൊന്ന് നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ചെറുപയർ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചായിരുന്നു കുറച്ച്. അന്നേരം അതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുഞ്ഞാപ്പൂന് കൊടുക്കാൻ വിചാരിച്ചിട്ട് അവിടെ മാറ്റി വെച്ചാണ് കേട്ടോ. അത് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ചിട്ടുള്ളൂ. അന്നേരം അവൾക്ക് ഇടയ്ക്ക് ലേശം കൊടുക്കാലോ പറഞ്ഞിട്ട് അവിടെ എടുത്ത് മാറ്റി വെച്ചാണ് കേട്ടോ. അന്നേരം അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ലേശം കൂടെ ഒന്ന് ആവിയേറ്റാൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ഈ ചെറുപയറിലേക്കും കൂടി ഇതൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. അതിൻ്റെ ലേശം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവിയൊക്കെ കയറി നന്നായി സെറ്റായി വന്നപ്പോൾ ഞാൻ ലേശം കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു മിനിറ്റും കൂടെ അവിടെ മൂടി വെച്ചു കേട്ടോ. നേരത്തേക്ക് ഇത് നമ്മളെ ഭൂരീൻ്റെ എണ്ണ ചൂടായിട്ടുണ്ട്. ചീഞ്ചട്ടീൻ്റെ ഉള്ളിൽ എന്താ അങ്ങനെ ഇരിക്കണേന്ന് വിചാരിക്കേണ്ട. ഞാൻ രാവിലെ തേങ്ങ കടലയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുത്തപ്പം അതിൻ്റെതാണ് കേട്ടോ. അന്നേരം പിന്നെ പെട്ടെന്ന് അങ്ങനെ ഉരച്ച് കഴുകിയൊന്നുമില്ല, ഒന്ന് വെറുതെ ഒന്ന് കഴുകി എടുത്തിട്ട് അടുപ്പത്തേക്ക് അങ്ങ് വെച്ചു എന്നുള്ളൂ കേട്ടോ.
അരുതാ ഭൂരി ഇങ്ങനെ ആട്ടപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ആ കളറ്. അന്നേരം അത് വേഗം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഭൂരി അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല, എന്നാലും ഇടക്കും തലക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭൂരി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കടലക്കറീൻ്റെ കൂടെയും തലേന്നത്തെ മീൻ കറിയുണ്ട്, അതൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. രാവിലത്തെ പെട്ടെന്ന് ചായക്കടികളും പരിപാടികളും ആക്കി വെച്ചിട്ട് പൊന്നൂനുള്ളതും കൊടുത്തു വിട്ടിട്ട് ഞാൻ വേഗം പുറത്തേക്ക് വന്നു കേട്ടോ. പണി ബാക്കിയുള്ള അപ്പടം അവിടെ കിടക്കുന്നുണ്ടാകും, ഒന്നും ചെയ്തിട്ടില്ല, അതൊക്കെ മെസ്സായിട്ട് തന്നെ അവിടെ കിടക്കണ്ടേ. അന്നേരം വേഗം ചക്കര പോകുമ്പോഴത്തേക്കും പുറത്തുള്ള പണികൾ എടുക്കണം. അതുപോലെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം മഴച്ചാറ്റലില്ലാത്ത സമയം നോക്കി വേഗം മുറ്റടിച്ച് വാരണം, ബാക്കിയുള്ള പണികളൊക്കെ എടുക്കണം കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ വേഗം ചക്കര പോകുമ്പോഴത്തേക്ക് അലക്കലും മുറ്റടിക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ വേഗം തീർത്ത് വെച്ചു. കാരണം കുഞ്ഞാപ്പൂനെ ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ കഴിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അന്നേരം പുഴയിൽ പോയിട്ടും ഞാൻ എന്നും ബക്കറ്റിൽ വെള്ളം മുക്കിയിട്ടാണ് അലക്കുക, കാരണം അവിടെ അങ്ങനെ കുനിഞ്ഞെടുക്കാനുള്ള മടിയുണ്ട്. അന്നേരം പിന്നെ ഇതാ വന്നു തുണി മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ വെയിലില്ല ആറിയിടാൻ. അന്നേരം ഇതാ മുറ്റത്തുള്ള തുണികളൊക്കെ ഒരുവിധം ഉണങ്ങിയതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം അവിടെ തുണികൾ ആറിയിടാൻ കേട്ടോ. ഒക്കെ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ചെറിയ വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ ഷീറ്റിൻ്റെ ചൂടിൽ അങ്ങനെ കുറേയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അന്നേരം ചെറുതായിട്ട് വാട്ടറുള്ളതൊക്കെ ഞാൻ അകത്ത് കൊണ്ടുപോയി പുറത്താ സൈഡ് റൂമിലിടും കേട്ടോ. അന്നേരത്തേക്ക് കണ്ടോ നല്ല മഴ പെയ്തു. എൻ്റെ അലക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കന്നെ പെട്ടെന്ന് മഴ പെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേഗം മഴ പെയ്യുന്നതിന് മുന്നേ വേഗം പോയിട്ട് പുറത്തുള്ള പണികളെടുക്കുന്നത്. കാരണം ഇപ്പോഴത്തെ മഴ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പനി പിടിക്കും. പനി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരാളിൽ നിൽക്കൂല, എല്ലാത്തിനും നിരത്തി പിടിക്കും. എല്ലാവർക്കും പിടിക്കും പോലെയല്ല നമ്മളെ കുഞ്ഞാപ്പൂവിന് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നൊന്നര പിടിക്കലായിരിക്കും കേട്ടോ. അന്നേരം രാവിലെ തന്നെ നല്ല മഴയാണ്. രാവിലത്തെ ആ മഴയ്ക്ക് ശേഷം ഒരു പത്ത് മണിക്കൊക്കെ ശേഷം പിന്നെ മഴ അങ്ങോട്ട് കുറഞ്ഞു കേട്ടോ. പിന്നെ ഇടക്കും തലക്കും ചെറിയ ചെറിയ മഴയായിരുന്നു. പിന്നെ തുണിയൊന്നും വെയിലത്തിടാനുള്ള അത്രയുള്ള വെയിലൊന്നും ഉണ്ടായിട്ടില്ല. കാരണം തുണി ഇട്ടാൽ തന്നെ നൂറ്റി പത്ത് പ്രാവശ്യം നമ്മൾ ഓടി നടക്കേണ്ടി വരും തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ വിചാരിച്ചു ഷീറ്റിൻ്റെ ചൂടിന് അവിടെ കിടന്ന് വാടണം, അങ്ങോട്ട് വാടട്ടെ വിചാരിച്ച് അവിടെ തന്നെ ഇട്ടു കേട്ടോ. അന്നേരം കുറേയൊക്കെ ഇവിടെ തുണി ആറിയിടും, കുറേ ബേക്ക് വശത്ത് ആറിയിടും. എന്നാലും എങ്ങനെ പോയാലും ഉണങ്ങി കിട്ടണമെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. കുട്ടികളെ യൂണിഫോമൊക്കെ രണ്ട് ദിവസം ഇടൽ നടക്കൂല. അവരെ യൂണിഫോമിൻ്റെ കളർ അങ്ങനെ ആയതുകൊണ്ട് എങ്ങനെ പോയാലും നിറച്ച് ചെളി പിടിക്കും കേട്ടോ. പിന്നെ കണ്ടോ ഞാൻ അകത്തൊന്നും ചെയ്തിട്ടില്ല. രാവിലത്തെ ആ തിരക്കിലെല്ലാം അവിടെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയത്. ഒരു പരിപാടി ചെയ്തിട്ടില്ല. ഇതുണ്ടോ എല്ലാം എൻ്റെ മക്കൾ കണ്ട് ഇസ്തിരി ഇട്ടതും കുഞ്ഞാപ്പൂൻ്റെ കളി സാധനങ്ങൾ എന്ന് പറയുന്ന പോലെ വീടൊരു അലങ്കോല പദമായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇതുപോലൊരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ അല്ലേ? ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം കേട്ടോ. അവിടെ മാവ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വന്നിട്ടാണ് കേട്ടോ അതിൻ്റെ മൂടി എടുത്ത് മാറ്റിയതാണ് കേട്ടോ. അന്നേരം ഇതെല്ലാം ആകെക്കൂടെ മക്കൾ പോയിട്ടോ. മക്കൾ രണ്ടാളും സ്കൂളിൽ പോയി. പൊന്നൂസിന് രണ്ട് പരീക്ഷയാണ്. ചക്കര ഉച്ചയാകുമ്പോൾ വരും കേട്ടോ. പിന്നെ ഇതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി എടുത്ത് കഴുകാനുള്ളത് വേറെ, കഴുകിയത് വേറെ എന്ന് പറഞ്ഞ പോലെ എല്ലാം എടുത്ത് മാറ്റി ഒതുക്കി പെറുക്കി വെച്ച് എല്ലാ പണിയെടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു പത്ത് മണീൻ്റെ അടുത്തായിട്ടോ ഇന്ന്. കാരണം എന്നും ഞാൻ നേരത്തെ എണീക്കുന്നത്, ഞാൻ ഇന്ന് ആറ് മണി കഴിഞ്ഞു കേട്ടോ എണീക്കാൻ. അതുകൊണ്ട് തന്നെയാണ് പണികൾ എടുത്തിട്ട് തീരാത്തത്. അല്ലെങ്കിൽ ഞാൻ അകത്തുള്ള പണികളൊക്കെ കഴിഞ്ഞ് പുറത്തുള്ള പണികളും ചെയ്ത് തീരുമ്പോഴത്തേക്കായിരിക്കും കേട്ടോ ചക്കരക്ക് പോകാനാകല്. ഇന്ന് അങ്ങനെയല്ല, എല്ലാം തലകുത്തി മറിഞ്ഞു. എനിക്ക് രാവിലെ റീൽസ് എടുക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് ഇന്ന് റീൽസ് രാവിലത്തെ പത്തര പത്തരേൻ്റെ വീഡിയോയിൽ റീൽസ് ഇട്ടിട്ടില്ല. ഞാൻ ഇതിൻ്റെ അകത്തുനിന്നൊരു കഷ്ണം വീഡിയോ എടുത്ത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്തത്. കാരണം നമുക്കൊരു ടൈമുണ്ട്, ആ ടൈമിന് പണികളെടുത്ത് തീർത്താലാണ് എല്ലാം കറക്റ്റായിട്ട് പോകുള്ളൂ. എനിക്കൊരു കറക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒമ്പതര ആകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ വീട്ടിലെ ജോലികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പത്ത് പത്തര ആകുമ്പോഴത്തേക്കും എൻ്റെ കുളി അടക്കം കഴിയും, ചായ കുടിയും കഴിയും. പിന്നെ എനിക്കൊരു അരമണിക്കൂറിനുള്ളിൽ ഉച്ചക്കത്തേക്കുള്ളതും രാവിലത്തേക്കുള്ളതും വൈകുന്നേരത്തേക്കുള്ളതൊക്കെ റീൽസ് എടുത്ത് വെക്കാം. ചിലപ്പോൾ ഞാൻ രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്കൊക്കെ എടുത്ത് വെക്കലുണ്ട്. അങ്ങനെയൊക്കെ എടുത്ത് വെക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടും. പക്ഷേ ഇന്നൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള റീൽസ് എന്ന് പറഞ്ഞാൽ തപ്പിയിട്ടും കിട്ടണില്ല. പെട്ടെന്ന് ഒരെണ്ണം കിട്ടി, അതങ്ങോട്ട് എടുത്തിട്ടു. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാവും. അന്നേരം വീട്ടിലാരും ഇല്ലാത്തപ്പോഴാണ് നമുക്ക് റീൽസ് എടുക്കാൻ നമ്മളെ സ്വാതന്ത്ര്യത്തിൽ എടുക്കൽ നടക്കുകയുള്ളൂ. വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളൊരു ഇഷ്ടത്തിന് എടുക്കൽ നടക്കൂല. അന്നേരം ഞാൻ ഇവരൊക്കെ ഇല്ലാത്തപ്പോൾ വേഗം വേഗം എടുത്ത് വെക്കും കേട്ടോ റീൽസ്. അത് ഈ ഒതുക്കി പെറുക്കി വെക്കൽ കുഞ്ഞാപ്പൂവിൻ്റെ സാധനങ്ങൾ വെറുതെ എടുത്ത് ഒതുക്കി വെക്കാൻ കേട്ടോ. ഒരു കാര്യം ഉണ്ടാവില്ല, ഇങ്ങനെ വലിച്ചു വാരി വലിച്ചു വാരി ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. രാവിലെ മക്കൾ പോകുമ്പോഴത്തേക്കും അവരെ മേക്കപ്പ് സാധനങ്ങളെല്ലാം നൂറ് നൂറ്റിപ്പത്ത് വഴിയിലൂടെ ഇങ്ങനെ നടക്കും. അന്നേരം ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി കഴിയുമ്പോഴത്തേക്കന്നെ കുറേ നേരം എന്നിങ്ങനെ മെസ്സാവലില്ല കേട്ടോ. ചില ദിവസങ്ങളിലാണ് ഇങ്ങനെ വല്ലാണ്ട് സാധനങ്ങൾ വലിച്ചു വാരി ഇടുന്നൊരവസ്ഥ വരിക കേട്ടോ. പിന്നെ ചാർജറുകൾ ഞങ്ങൾ രണ്ടുപേരെ ചാർജറാണ്. അന്നേരം ഇത് കറക്റ്റ് ഷാൻ്റെ ചാർജർ ഇവിടെ തന്നെ വെക്കണം, അല്ലെങ്കിൽ അത് തപ്പി നടന്ന ചീത്തക്കും നമുക്ക്. അന്നേരം അതൊക്കെ കണ്ടോ ഒരുവിധം എല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇത് അത്ര നേരത്തേക്കൊന്നും ഉണ്ടാവില്ല. എൻ്റെ കുഞ്ഞാപ്പ് രണ്ടോട്ടം ഓടുമ്പോഴത്തേക്കും അത് വീണ്ടും പഴയപടിയാവും കേട്ടോ. അതാ മുണ്ട അവിടെ വെച്ചു, അത് ഊർന്ന് താഴെ പോയി രാവിലെ എടുത്തിട്ടിട്ടിട്ട് വെച്ചിട്ട് പോയതായിരിക്കും. അന്നേരം ഇതൊക്കെ എല്ലാവരും നാലും നാല് വഴിക്കുണ്ടാവും. അലക്കാനുള്ളത് മൂന്നാളത് മൂന്ന് വഴിയിലുണ്ടാവും. അതെല്ലാം കണ്ടെത്തി തപ്പിപ്പെറുക്കി എല്ലാം എടുത്തിട്ട് വേണം നടക്കണമെങ്കിൽ. പിന്നെ അച്ഛനായിരിക്കും മക്കളെക്കാളിലും കുറച്ചുകൂടെ ഒതുക്കി പെറുക്കി വെക്കുക കേട്ടോ. ശാന്ത വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാവരും വലിച്ചു വാരി ഇടൂല കേട്ടോ. എല്ലാം ഒതുക്കി പെറുക്കി വെക്കും, പേടിയുണ്ട് ചീത്തയേക്കും എന്നുള്ളത്. ഞാൻ തന്നെയാണെങ്കിലാണ് ഇവർക്ക് വലിച്ചു വാരി ഇടൽ കൂടുതൽ കേട്ടോ. തടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന് പറയും പോലെ നമ്മളെ ആർക്കും ഒരു പേടിയില്ല, നമ്മൾ പറയുന്നതിനൊരു വിലയുമില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. പുതപ്പൊന്നും മടക്കിയിട്ടിട്ടില്ല കേട്ടോ. രാവിലെ എണീറ്റ് പോയിട്ട് കുഞ്ഞാപ്പു എണീ ഞാൻ എണീറ്റ് പോയി കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കുഞ്ഞാപ്പു എണീറ്റ് വന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. അവളെ തൊട്ടി അവളെ ഏത് സമയം ഇങ്ങനെ ആടിക്കളിക്കും. വയസ്സ് മൂന്ന് മൂന്നര ആയിട്ടു എന്നാലും ഇപ്പോഴും തൊട്ടിയിൽ കിടന്നാലേ അവൾക്ക് പകൽ ഉറക്കം വരുള്ളൂ. രാത്രി തൊട്ടിയിൽ കിടക്കില്ല കേട്ടോ. പകൽ ഉച്ചയ്ക്ക് ഉറക്കം എന്നും തൊട്ടിയിൽ കിടന്നിട്ടേ ഉറങ്ങുള്ളൂ കേട്ടോ. അന്നേരം കൊതുകുവല എന്നും കെട്ടി വെക്കണം. കൊതുകുവല കെട്ടിയിട്ടില്ലേ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. പാമ്പ് എതിലേ എപ്പോൾ വരും എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഈ മഴ ഇങ്ങനെ പെയ്തിരിക്കുന്നില്ലേ, അന്നേരം എതിലെ വേണേലും പാമ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനെ പേടിച്ചിട്ടാണ് കേട്ടോ ഈ കൊതുകുവല കെട്ടുന്നത്. ചിലപ്പോൾ രാവിലെ ഉറങ്ങി എണീക്കാൻ നമ്മളുണ്ടാവുമോ പറയാൻ പറ്റില്ല, അതേ അവസ്ഥയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം മഴക്കാലത്താണ് ഇതുപോലെ വെള്ളം കയറുന്ന സമയത്ത് ഞാൻ എണീച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ജനലിൻ്റെ അതിൽ കൂടെ നല്ല സൈസ് സാധനമാണ് കേട്ടോ വന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ് കൊതുകുവല കെട്ടാതെ കിടക്കാൻ. കാരണം ഈ കൂറ, എട്ടുകാലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ. നമ്മൾ ഈ തേക്കാത്തോണ്ട് ഈ കട്ടപ്പൊത്തിന്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലുമൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും അറിയാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ജനലിന് പ്ലാസ്റ്റിക്കല്ലേ അടിച്ചേക്കുന്നത്, അന്നേരം അതിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കയറി വരും.
അതൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാണാവോ ഇതിൻ്റെ അകത്തുനിന്നൊന്ന് മാറി നല്ല വീട്ടിലേക്കൊക്കെ താമസമാകുക എന്നൊന്നും അറിയില്ല. അന്നേരം എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു വീടൊക്കെ വെച്ച് മാറി നല്ലൊരു വീട്ടിലൊക്കെ താമസിക്കണം എന്ന് ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. പക്ഷെ നടക്കുമെന്നൊന്നും അറിയില്ല. മക്കളൊക്കെ വലുതാകുമ്പോഴത്തേക്കും സാധിക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷെ ഇതുപോലും ഇല്ലാത്ത ഒത്തിരി പേര് നമ്മളെ ചുറ്റിനുണ്ട്. അതാലോചിക്കുമ്പോൾ നമുക്കൊക്കെ സ്വർഗ്ഗമാണ് കേട്ടോ. വാടകയും കൊടുത്തൊരു ഗതിയില്ലാത്ത ആൾക്കാരുണ്ടാവും. അന്നേരം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.